ആദിലയും നൂറയോടും മിണ്ടരുതെന്നും അക്ബറുടെ ഉമ്മ പറഞ്ഞു. സത്യം ഇതാണ്. അക്ബറുടെ ഉമ്മയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ലാലേട്ടനോട് ലക്ഷ്മി പറഞ്ഞായിരുന്നു, അക്ബറിന്റെ ഉമ്മ അക്ബറോട് പറഞ്ഞ് ഫോൺ ചെയ്തപ്പോൾ ഏ ഈ ആദിലെ നൂറയൊന്നും വീട്ടിൽ കയറ്റാൻ അല്ല, അവരോട് സംസാരിക്കരുത്, വീട്ടിൽ കയറ്റാൻ കൊണ്ടുവരുന്നല്ല, സംസാരിക്കരുത് എന്ന്. അത് നേരത്തെ തൊട്ടേ പല ഓൺലൈൻ ചാനലുകളിലും വന്നിട്ടുണ്ട് വാർത്ത, അക്ബറുടെ ഉമ്മ അക്ബറെ വിളിച്ച സമയത്ത്. പക്ഷെ അക്ബറുടെ ഉമ്മ പറയുന്നത്, ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് മോനെ ഗ്രൂപ്പ് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്ക് എന്നാണ് ഞാൻ പറഞ്ഞത്. മോൻ ആരോടും മിണ്ടണ്ട, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് ഞാൻ പറഞ്ഞത്. അത് ആദിലെ നൂറോട് മിണ്ടരുതെന്ന് ഞാൻ ഒരിക്കലും പറയത്തുമില്ല, പറഞ്ഞിട്ടുമില്ല. അത് ആരോ വളച്ചൊടിച്ച് വാർത്ത ഇട്ടാണ്. ഞാൻ ആ വാർത്ത കണ്ടതാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യം അക്ബറോട് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് മോനെ ഗെയിം കളിക്ക്, പിന്നെ മോൻ ആരോടും മിണ്ടാൻ പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൻ ഗ്രൂപ്പ് ചെയ്ത് ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അക്ബറുടെ ഉമ്മ പറയുന്നത് ചിലപ്പോൾ ഉമ്മ പറഞ്ഞത് ശരിയായിരിക്കാം, ചിലപ്പോൾ ഉമ്മ പറഞ്ഞത് തെറ്റായിരിക്കാം, ചിലപ്പോൾ ഉമ്മയുടെ വാക്കുകൾ മറ്റുള്ളവർ വളച്ചൊടിച്ചതായിരിക്കും. എനിക്ക് തോന്നുന്ന ഉമ്മയുടെ വാക്കുകൾ വളച്ചൊടിച്ചത്, ഒരു ഉമ്മ അങ്ങനെ പറയത്തില്ല. ഇപ്പൊ ലക്ഷ്മി ഇന്നലെ ലാലേട്ടനോട് പറഞ്ഞായിരുന്നു, അക്ബറുടെ ഉമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, നിങ്ങളുടെ ഈ തെളിവുണ്ടോ, നിങ്ങൾ കണ്ടായിരുന്നത്? ഇല്ല, ഞാൻ കണ്ടില്ല, ഇങ്ങനെ വീഡിയോ ഓൺലൈൻ വീഡിയോക്കകത്ത് യൂട്യൂബ് ചാനലിൽ പറയുന്നത് ഞാൻ കേട്ടാന്ന് പറഞ്ഞു. പക്ഷേ അക്ബറുടെ ഉമ്മയാണ് ഇത് വെളിപ്പെടുത്തിയത്. കൂടുതൽ ഒരുപാട് ഇത് വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അക്ബറുടെ ഉമ്മ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഭയങ്കര വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടായിരുന്നു ഇതേക്കുറിച്ച്, ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പൊ അവരുടെ ഉമ്മ സത്യം ആയിട്ട് വെളിയിൽ വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഉമ്മ പറഞ്ഞത് കറക്റ്റാന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഉമ്മമാരും അങ്ങനെ പറയത്തില്ല ഒരു മക്കളോട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിൽ ഫോൺ ചെയ്യുമ്പോൾ അവരാരെയും കുറ്റപ്പെടുത്തത്തില്ല. കുറ്റപ്പെടുത്തിയാൽ അത് അവരുടെ മക്കൾക്ക് അത് നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് മറ്റുള്ള മത്സരാർത്ഥികൾ ആരുടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരുടെ പേരൻസ് വിളിക്കുമ്പോൾ ആ ദേഷ്യം മറ്റുള്ളവർ കാണിക്കത്തില്ല. അത് വേറൊന്നുമല്ല, അങ്ങനെ കാണിച്ചാൽ മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്വന്തം മക്കളോടുള്ള ഇത് അവർക്ക് ദേഷ്യം വരും ഓഡിയൻസിന്. അപ്പം അതുകൊണ്ട് അങ്ങനെ കാണിക്കത്തില്ല. അഥവാ മനസ്സിലുണ്ടെങ്കിൽ അവർ പുറത്തു വെക്കത്തില്ല. അതാണ് സത്യം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്. Bye bye.